നമസ്കാരം. ഒരു ഇലക്ട്രിക് കാർ വാങ്ങിയാൽ പോലും അതൊരു പ്രത്യേക ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത്. നമുക്കൊരു ഇലക്ട്രിക് കാറിനെ ഒരു പ്രൈമറി കാറായിട്ട് ഉപയോഗിക്കാൻ ഇന്ന് കഴിയുമോ എന്നൊരു ചോദ്യം അത് പ്രസക്തമാണ്. നമുക്കൊരു ഇലക്ട്രിക് കാർ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒന്നുകിലൊരു പെട്രോൾ കാറോ അല്ലെങ്കിൽ ഒരു ഡീസൽ കാറോ അറ്റ്ലീസ്റ്റ് ഒരു ടൂ വീലറെങ്കിലും വേണം. കാരണം ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് ഒരു പ്രത്യേക പർപ്പസ്, എ എന്ന പോയിന്റിൽ നിന്നും ബിയിലേക്ക് പോവുക, ബിയിൽ നിന്നും തിരിച്ച് എയിലേക്ക് വരിക. നമ്മളിപ്പോൾ ലോങ് ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടെ പോയാൽ മാത്രമേ ഇലക്ട്രിക് കാർ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. ആ ഒരു ചിന്താഗതിയും ധാരണയൊക്കെ മാറാൻ പോവുകയാണ്. കാരണം മികച്ച വാല്യൂ ഫോർ മണി ആയിട്ടുള്ള അല്ലെങ്കിൽ അത്തരം കാറ്റഗറിയിൽ വരുന്ന ഒരു ഇലക്ട്രിക് കാറ് ഞെട്ടിച്ചുകൊണ്ട് മഹീന്ദ്ര ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവന്നു. നമ്മളതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മഹീന്ദ്രയുടെ B E six, X E V nine E ഈ രണ്ട് വാഹനങ്ങളെയും ഒരു പ്രൈമറി കാറായിട്ട് കൺസിഡർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആദ്യമായിട്ടൊരു ഇലക്ട്രിക് കാർ വാങ്ങുന്ന ആളുകൾ, മറ്റൊരു വാഹനം ഒന്നും കയ്യിലില്ല, ഈ ഒരു ഇലക്ട്രിക് കാറിനെ പ്രൈമറി കാറായിട്ട് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന ആശങ്കയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇലക്ട്രിക് കാർ വാങ്ങുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലുള്ള ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്. അതായത് ടാറ്റയുണ്ട്, എം ജി ഉണ്ട്, സിട്രോയിൻ ഉണ്ട്, അതുമാത്രമല്ല ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മഹീന്ദ്രയുടെ വാഹനങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ നോക്കുമ്പോഴത്തേക്കും പണ്ട് ടാറ്റ എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് എം ജി വന്നു. എം ജിയുടെ കാര്യം നമുക്കറിയാം, അതായത് വൂളിങ്ങിൻ്റെയും ബൗജിങ്ങിൻ്റെയും വാഹനത്തെ അതേപടി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയാണ്. പിന്നെ സിട്രോയിൻ്റെ ഒരു ഇ സി ത്രീ എന്ന് പറയുന്നൊരു വാഹനം മാത്രമാണുള്ളത്. പിന്നെ എടുത്തു പറയേണ്ടത് ഇപ്പോൾ മാരുതി സുസുക്കി ഒരു വാഹനമായിട്ട് വരുന്നുണ്ട്, അത് വരട്ടെ. പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് മഹീന്ദ്രയിലാണ്. കാരണം മഹീന്ദ്രയുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു പോയിന്റ് എപ്പോഴും മനസ്സിലേക്ക് വെക്കണം. മഹീന്ദ്രയുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു മെയിൻ സിറ്റിയിൽ നിന്നും മറ്റൊരു മെയിൻ സിറ്റിയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ്. എസ് യു വികൾ മാത്രം ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ് Mahindra. The number one S U V makers of India എന്നൊക്കെ പറഞ്ഞ് മറ്റ് പല ബ്രാൻഡും പരസ്യം ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് കാര്യം അറിയാം, എസ് യു വികൾ മാത്രം ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ്. ഇപ്പോൾ എസ് യു വി എന്ന് പറയുന്നത് ലോങ് ഡിസ്റ്റൻസ് ട്രാവലിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തരം വാഹനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മിനിമം അഞ്ഞൂറ് കിലോമീറ്റർ റിയൽ വേൾഡ് റേഞ്ചിൽ തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ മഹീന്ദ്രയുടെ ബി ഇ സിക്സ്, പണ്ടത് ബി ഇ ഫൈവ് ആയിരുന്നു, പിന്നെ ബി ഇ സിക്സ് സി ആയി മാറി, പിന്നെ ബി ഇ സിക്സ് ആയിട്ട് മാറി. അപ്പോൾ ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനവും X E V nine E എന്ന് പറയുന്ന വാഹനവും, ഈ രണ്ട് വാഹനവും നമുക്കൊരു പ്രൈമറി ഇലക്ട്രിക് കാറായിട്ട് കൺസിഡർ ചെയ്യാം. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏത് ഇലക്ട്രിക് കാർ നിങ്ങളിനി വാങ്ങിച്ചാലും അത് ബോൺ ഇലക്ട്രിക് ആണോ അല്ലെങ്കിൽ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചർ ആണോ എന്ന് നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. കാരണം നിലവിലുള്ള ഐസ് പ്ലാറ്റ്ഫോമിനെയൊക്കെ കൺവേർട്ട് ചെയ്ത് ഇലക്ട്രിഫൈ ചെയ്ത് ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്ന് അത്തരത്തിലുള്ള ഒരുപാട് വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട്. അത് മോശമാണ് എന്നുള്ളതല്ല പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ബാറ്ററി പാക്ക് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ക്ലെയിം ചെയ്യുന്ന റേഞ്ചും ആക്ച്വൽ റേഞ്ചും ഏകദേശം ഒരേ റേഞ്ചിൽ തന്നെ അല്ലെന്നുണ്ടെങ്കിൽ വലിയ ഡിഫറൻസ് ഇല്ലാതെ കിട്ടണം എന്നുണ്ടെങ്കിൽ ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം തന്നെ വേണം. ബി ഇ അത് തന്നെ ബോൺ ഇലക്ട്രിക്കിൻ്റെ അബ്രിവേഷനാണ്. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നമുക്ക് പറയാം. ഇത് യഥാർത്ഥത്തിൽ ഫോക്സ് വാഗണിൻ്റെ ഒരു പ്ലാറ്റ്ഫോമാണ്, നമുക്കത് അറിയാവുന്ന കാര്യമാണ്. എങ്കിലും ഞാനതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. എന്നാൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ പറയാം. Modular electric drive matrix platform, അതാണ് എം ഇ ബി എന്ന് പറയുന്ന എം ഇ ബി എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും മഹീന്ദ്ര ഡിറൈവ് ചെയ്ത് കൊണ്ടുവന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻഗ്ലോ പ്ലാറ്റ്ഫോം. അപ്പോൾ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മോഡുലാർ ഇലക്ട്രിക് ഡ്രൈവ് മാട്രിക്സ് എന്ന് പറയുന്ന എം ഇ ബി പ്ലാറ്റ്ഫോമിനെ ഡിറൈവ് ചെയ്തിട്ട് ഫോക്സ് വാഗണിൻ്റെ പ്ലാറ്റ്ഫോമാണ്. അതിനെ ഒന്നുകൂടെ മെച്ചപ്പെടുത്തിയതിന് ശേഷം മഹീന്ദ്ര കൊണ്ടുവന്നൊരു പ്ലാറ്റ്ഫോമാണ് ഇൻഗ്ലോ പ്ലാറ്റ്ഫോം. അപ്പോൾ അത് ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം തന്നെയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ നെക്സോണിനെ പോലെ നിലവിലുള്ള ഐസ് വേർഷൻ ആൽഫ പ്ലാറ്റ്ഫോമിനെ പിന്നെ അതിനെ എക്സ് പ്ലാറ്റ്ഫോം എന്നൊക്കെ വിളിച്ച് അതിനെ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഒരു ഇലക്ട്രിഫിക്കേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തി കൊണ്ടുവന്നത് പോലെയല്ല. ആദ്യമേ തന്നെ ഇലക്ട്രിക്കിന് വേണ്ടി തന്നെ നിർമ്മിച്ചൊരു പ്ലാറ്റ്ഫോമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ബാറ്ററി പാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ എഫ് പി ബാറ്ററിയാണ്. എൻ എം സി ബാറ്ററിക്ക് ഇപ്പോൾ ക്രെറ്റയിൽ വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ സാഹചര്യം എപ്പോഴും നല്ലത് എൽ എഫ് പി ബാറ്ററി തന്നെയാണ്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ബാറ്ററി സോഴ്സ് ചെയ്തിട്ടുള്ളത് ഇവരുടെ വലിയൊരു കോമ്പറ്റേറ്റർ ആയിട്ടുള്ള ബി വൈ ഡിയിൽ നിന്ന് തന്നെയാണ്. ഇനി ഭാവിയിൽ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും മഹീന്ദ്ര ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഒഫീഷ്യൽസ് പറഞ്ഞിട്ടുണ്ട്, അവരൊരിക്കലും ഹൈബ്രിഡ് കാറുകളിലേക്കൊന്നും ചിന്തിക്കുന്നില്ല. കാരണം ബാറ്ററി പാക്ക് ഇപ്പം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ്. അപ്പോൾ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് തുടർന്ന് പോയി കഴിഞ്ഞാൽ ഗ്ലോബലി ചൈന വലിയൊരു ശക്തിയായിട്ട് മാറുകയും ഇന്ത്യക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ത്രെട്ട് പൊളിറ്റിക്കലി പൊളിറ്റിക്കലി എന്ന് പറയുന്നത് രാജ്യസുരക്ഷയെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ചൈനയിൽ നിന്നാണ് എന്നുള്ള രീതിക്കുള്ള വാർത്തകളൊക്കെ നമുക്കറിയാം. അതൊക്കെ മാറ്റിവെക്കാം. നമ്മുടെ ഫീൽഡ് എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ ഫീൽഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നും ബാറ്ററി പാക്ക് സോഴ്സ് ചെയ്യാത്ത രീതിയിൽ ഇന്ത്യയിൽ തന്നെ ബാറ്ററി പാക്ക് ലോക്കലൈസ്ഡ് ആയിട്ട് ഉണ്ടാക്കി ക്വാളിറ്റിയിൽ യാതൊരുവിധ വ്യത്യാസവും ഇല്ലാതെ ഇന്ത്യയിൽ ഉണ്ടാക്കി ഇന്ത്യൻ മാനുഫാക്ചേഴ്സിന് ഉപയോഗിക്കുക, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ മഹീന്ദ്ര ചിന്തിക്കുന്നത്. കാരണം ബി വൈ ഡി എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയിൽ നിന്നും സോഴ്സ് ചെയ്യുന്ന ബാറ്ററികളാണ് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നത്. ഫോക്സ് വാഗണിൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അവർ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എൽ ജി കെമിക്കൽസ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ എൽ ജി എനർജി സൊല്യൂഷൻ എന്ന് പറയുന്ന ആ ഒരു കമ്പനിയിൽ നിന്നാണ്. അതൊരു കൊറിയൻ കമ്പനിയാണെന്ന് നമുക്കറിയാം. പിന്നെ സി എ ടി എൽ, അത് ചൈനീസ് കമ്പനിയാണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതായത് Contemporary Amperex Technology Corporation Limited എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത്. നമുക്ക് അതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ സി എ ടി എല്ലിൻ്റെയും എൽ ജി കെമിക്കൽസിൻ്റെയൊക്കെ ബാറ്ററിയാണ് അവർ ഉപയോഗിച്ചതെങ്കിൽ ഇവിടെ മഹീന്ദ്ര യൂസ് ചെയ്യുന്നത് ബി വൈ ഡിയുടെ ആണ്. അപ്പോൾ ഒന്നാമത് പ്ലാറ്റ്ഫോം മികച്ചതാണെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമത് സെൽസ് ബി വൈ ഡിയുടെ ആണ്. അത് മികച്ച ഒരു ഇലക്ട്രിക് കാറിന് വേണ്ട അത്യുത്തമമായിട്ടുള്ള സെല്ലുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് മോട്ടറാണ്. മോട്ടർ എന്ന് പറയുന്നത് റിയർ വീൽ ഡ്രൈവാണ്. റിയർ വീൽ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, പിൻ വീൽ ഡ്രൈവുകളാണ്. അപ്പോൾ കൂടുതൽ പവർ ജനറേറ്റ് ചെയ്യാനും ടോർക്ക് ലഭിക്കാനും ഒക്കെ ഇത്തരത്തിലുള്ള പിൻവീൽ ഡ്രൈവുകൾ ഒരുപാട് സഹായകരമാകും. പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെക്നോളജിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു വാഹനമാണ് ബി ഇ സിക്സും അതുമാത്രമല്ല എക്സ് ഇ വി നയൻ ഇയും. എടുത്തു പറയട്ടെ, ഈ ഒരു വാഹനം ടൊയോട്ടയോ ഇനി മറ്റേതെങ്കിലും ഒരു മാനുഫാക്ചർ ഉണ്ടാക്കി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ മിനിമം ഈ ഒരു വാഹനത്തിന് ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും വില വരും. അത്തരം ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. കാരണം ഈ ഒരു വാഹനത്തെ പേഴ്സണലി ഞാൻ പോയി കണ്ടതാണ്. അത്തരം ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ് ഇവിടെ. ഇപ്പം നമ്മൾ ബി ഇ സിക്സിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് ലക്ഷം മുതൽ ഇരുപത്തിയാറ് ലക്ഷത്തിൻ്റെയൊക്കെ അടുത്താണ്. X E V nine E കുറച്ചും കൂടെ വലിയ വാഹനമാണ്, കുറച്ചും കൂടെ എന്താ പറയുന്നത് നല്ല സൈസുള്ള വാഹനമാണ്. ഇൻറ്റീരിയറിലൊക്കെ കുറച്ചും കൂടെ കംഫർട്ട് കൂടിയ വാഹനമാണ്. അത്ര സ്പോർട്ടി ഒന്നുമല്ല ബി ഇ സിക്സിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെയാണ് ടോട്ടൽ ബുക്കിങ്ങിൻ്റെ അൻപത്തി ആറ് ശതമാനവും എക്സ് ഇ വി നയൻ ഇക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് ആദ്യത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് യൂണിറ്റുകളുടെ ബുക്കിംഗാണ് ലഭിച്ചിട്ടുള്ളത്. എണ്ണായിരത്തി നാനൂറ് കോടിക്ക് മുകളിൽ അവർക്ക് അന്നത്തെ ദിവസം തന്നെ ബിസിനസ് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാറ്റ്ഫോം നല്ലതാണ്, അത് മാത്രമല്ല സെല്ലുകൾ നല്ലതാണ്. അതായത് ഈ seventy nine kilo watt hour battery പാക്കാണ് ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ട് അല്ലെങ്കിൽ ടോപ്പ് സ്പെക്ക് എന്ന് പറയുന്നത്. അതിനകത്ത് എട്ട് മൊഡ്യൂളിലായിട്ട് one hundred and twenty eight cells ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി പാക്ക് മികച്ചതാണ്, അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റി സൈഡ് മികച്ചതാണ്, മോട്ടർ നല്ലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പ്ലാറ്റ്ഫോം നല്ലതാണ്. ഇനി ഡിസൈനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈൻ സബ്ജക്റ്റീവാണ്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വേലുസ്വാമി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബി എം ഡബ്ല്യു ഏത് തരം ഒരു ഡ്രൈവിംഗ് ഡൈനാമിക്സ്, ഏത് തരം സസ്പെൻഷൻ മികവ്, സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനൊക്കെയാണ് X U V seven ഡബ്ല്യൂയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് ആ ഒരു വാഹനം ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചേഞ്ച് നല്ല രീതിക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലൊരു മികച്ച ബി എം ഡബ്ല്യു എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഫെസിലിറ്റിയും സേഫ്റ്റിയൊക്കെ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് മഹീന്ദ്ര കൊണ്ടുവന്നു. ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് X E V nine E അല്ലെന്നുണ്ടെങ്കിൽ B E six B E six കുറച്ചും കൂടെ സ്പോർട്ടിയാണ്. അതിൻ്റെ സീറ്റിംഗ് പൊസിഷനൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി പാക്കിനെ നല്ല രീതിക്ക് പ്രൊട്ടക്ട് ചെയ്യുന്ന കവറിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അതിൻ്റെ പ്ലാറ്റ്ഫോമും ബാറ്ററി ഏത് തരം ബാറ്ററിയാണ്, അത് മാത്രമല്ല സേഫ്റ്റി ഫീച്ചർ, മോട്ടർ കാര്യങ്ങളൊക്കെയാണ്, പവർ കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പ്രൈസ് ബ്രാക്കറ്റിൽ മുപ്പത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ അടുത്ത് വരും എക്സ് ഇ വി നയൻ ഇയുടെ ടോപ്പ് എൻഡ് മോഡലിന്. മറ്റേതെങ്കിലും ഒരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ച് എവിടെ പോയി നിൽക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനവും മികച്ചത് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പ്രൈസ് ബ്രാക്കറ്റിൽ തികച്ചും വാല്യൂ ഫോർ മണിയാണ് ഈ രണ്ട് വാഹനങ്ങളും. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ടാറ്റയുടെ വാഹനങ്ങളെല്ലാം, എം ജിയുടെ വാഹനങ്ങളൊക്കെ നല്ല രീതിക്ക് മോഡിഫൈ ചെയ്ത് നല്ല കോമ്പറ്റീഷൻ കൊടുക്കത്തക്ക രീതിയിലേക്ക് വാഹനങ്ങളെ കൊണ്ടുവരാൻ അവർ നിർബന്ധിതരാകും. ഇനി അവിന്യ മുതലാണ് ടാറ്റയുടെ സ്കേപ്പ് ബോർഡ് ആർക്കിടെക്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രതാപ് ബോസ് പണ്ട് ടാറ്റയിലാണ് വർക്ക് ചെയ്തെങ്കിൽ ഇന്നിപ്പോൾ വർക്ക് ചെയ്യുന്നത് തീർച്ചയായിട്ടും മഹീന്ദ്രയിൽ തന്നെയാണ്. മാർട്ടിൻ ഹ്ലാരിക്കാണ് ടാറ്റയുടെ ചീഫ് ഡിസൈനർ. അദ്ദേഹവും നല്ല രീതിക്കുള്ള വാഹനങ്ങളെ കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അഞ്ഞൂറ് കിലോമീറ്റർ റിയൽ വേൾഡ് റേഞ്ച് തീർച്ചയായിട്ടും ലഭിക്കും. അത് എം ഐ ഡി സി റേഞ്ചിൽ റേഞ്ചിനെ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിൽ പോലും തീർച്ചയായിട്ടും ടാറ്റയെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും റിയൽ വേൾഡ് റേഞ്ച് കുറച്ചും കൂടെ അക്യുറേറ്റ് ആയിരിക്കും. ഇപ്പോൾ അഞ്ഞൂറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാനൂറ്റി മുപ്പത് നാനൂറ്റി അൻപതിനടുത്ത് തീർച്ചയായിട്ടും മഹീന്ദ്രയുടെ വാഹനങ്ങൾക്ക് ലഭിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. തീർച്ചയായിട്ടും മഹീന്ദ്രയുടെ ഈ രണ്ട് വാഹനങ്ങളും തികച്ചും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വാഹനങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് പ്രൈമറി കാറായിട്ട് ഈ രണ്ട് വാഹനങ്ങളെയും കൺസിഡർ ചെയ്യാം. ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് വേണമെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.